ഏറെ ഞെട്ടലോടുകൂടിയാണ് കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് കലാഭവൻ നവാസിന്റെ മരണവാർത്ത നമ്മളിലേക്ക് എത്തിയത്. 51 വയസ്സായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ വെച്ചാണ് മരണം സംഭവിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിൽ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. കല കേരളത്തിന് തന്നെ വലിയ നഷ്ടമായി ഈ ഒരു മരണം മാറുകയാണ്. ലേബി സജീന്ദ്രൻ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലേബി, 2023 കലാകാരി സുബി മരിച്ചപ്പോൾ ആ ഒരു വാർത്തയും നമ്മൾ അത്രത്തോളം ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഒരുപാട് കോമഡി താരങ്ങളും കലാകാരന്മാരുമൊക്കെ വളരെ അപ്രതീക്ഷിതമായി സംഭവിച്ച ആ മരണത്തിൽ അത്രത്തോളം വേദനയോടുകൂടി പ്രതികരിച്ച് നമുക്ക് ഓർമ്മയുണ്ട്. ഇതിപ്പോൾ സമീപ വർഷങ്ങളിൽ തന്നെ ഒരാളെ കൂടി, നമ്മളെയൊക്കെ ഇത്രത്തേറെ ചിരിപ്പിച്ച ഒരു വ്യക്തി കൂടി വിടവാങ്ങുമ്പോൾ അത് വളരെയധികം ദുഃഖമുണ്ടാക്കുന്നു.
തീർച്ചയായും റോഷ്നി, 9:10 കൂടിയാണ് ചോറ്റാനിക്കരയിൽ ഈ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷന് സമീപത്തുള്ള ഹോട്ടൽ മുറിയിൽ, വൃന്ദാവൻ ഹോട്ടൽ മുറി എന്ന ഹോട്ടലിന്റെ മുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 9:10 കൂടി അങ്ങോട്ടെത്തിയ റൂം ബോയിയാണ് താഴെ കമഴ്ന്ന് കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ബോധമറ്റ് കിടക്കുകയാണ് എന്ന് ധരിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള ചോറ്റാനിക്കര ടാറ്റ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ ചെന്നപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഏതായാലും വൈകാതെ തന്നെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ ഒടുവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. 1995 ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് Kalabhavan Navas സിനിമയിലേക്ക് കടന്നു വന്നത്. അതിനുശേഷം റോഷ്നി ഓർമ്മിക്കുമല്ലോ, എത്രത്തോളം സിനിമകൾ, എത്രത്തോളം സ്റ്റേജ് ഷോകൾ, എത്രത്തോളം മിമിക്രി പരിപാടികൾ, അതിനെല്ലാം ഉപരിയായി ടെലിവിഷനിലൂടെ എല്ലാം നമ്മൾ അദ്ദേഹത്തിന്റെ പാട്ടുകൾ, അദ്ദേഹത്തിന്റെ കോമഡി പാട്ടുകൾ, പാരഡി പാട്ടുകൾ, അല്ലാത്ത പാട്ടുകളൊക്കെ എത്രയോ ആസ്വദിച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട്, നമ്മളെയൊക്കെ ചിരിപ്പിച്ചുകൊണ്ട്, നമ്മുടെയൊക്കെ അടുത്ത് നിന്ന്, നമ്മുടെയൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാള് എന്ന ഫീൽ നമുക്ക് ഉണ്ടാക്കിയ ഒരാളാണ് Kalabhavan Navas. എക്കാലവും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരൊക്കെ അനുസ്മരിക്കുന്നത് പോലെ വളരെ ഈ ഹൃദയബന്ധം എല്ലാവരോടും സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു. അത് സിനിമയിലായാലും വ്യക്തിജീവിതത്തിലായാലും അദ്ദേഹം എല്ലാവരോടും വളരെ ഹൃദയവായ്പോടുകൂടി ഇടപഴകുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത വലിയ ഞെട്ടലോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരും അതിനുപരിയായി സാധാരണക്കാർ പോലും, നമ്മൾക്ക് തന്നെ എത്രത്തോളം ഞെട്ടലാണ് റോഷ്നി അത് കേൾക്കുമ്പോൾ. കാരണം നമ്മളുടെയൊക്കെ ഏറ്റവും നമുക്കൊരു അകലത്ത് നിന്നല്ലാതെ വളരെ അടുത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരാളായിരുന്നല്ലോ നവാസ്. നവാസിന്റെ പാട്ടുകളൊക്കെ എത്ര ഹൃദ്യമായിട്ടാണ് നമ്മളൊക്കെ ഏറ്റുചൊല്ലിയത്, അല്ലെങ്കിൽ കേട്ടുകൊണ്ടേയിരുന്നത്. ആ അദ്ദേഹത്തിന്റെ സിനിമയായാലും ഈ ഹിറ്റ്ലർ ബ്രദേഴ്സിലെ, ജൂനിയർ മാൻഡ്രേക്കിലെ, മാട്ടുപ്പെട്ടി മച്ചാനിലെ ഒക്കെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഓടി വരികയാണ് നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. ചന്ദമാമ എന്ന സിനിമ, തില്ലാന തില്ലാന, ഈ സിനിമകളുടെയൊക്കെ അദ്ദേഹത്തിന്റെ ഒരു വളരെ അനിതര സാധാരണമായ ഒരു അഭിനയ പാഠവും അദ്ദേഹം വളരെ അനായാസമായ അദ്ദേഹത്തിന്റെ ശൈലികൾ, അദ്ദേഹം കോമഡി ചെയ്യുമ്പോഴുള്ള അദ്ദേഹത്തിന്റെ ആ പ്രത്യേക രീതികൾ, ഇതൊക്കെ നമ്മളുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. എത്രത്തോളം സങ്കടപ്പെടുത്തുകയാണ് നമ്മളെപ്പോലും. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരുടെ, അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്നവരുടെ കാര്യവും അവരുടെ ഞെട്ടലും ഒന്നും പറയേണ്ടതില്ലല്ലോ. ഈ വാർത്ത അറിഞ്ഞത് മുതൽ അങ്ങോട്ട് ഈ ചോറ്റാനിക്കര ടാറ്റ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാത്രി 9, 9:15-ഓടുകൂടി, 9:10-ഓടു കൂടിയാണ് ഇദ്ദേഹം ഇങ്ങനെ Kalabhavan Navas അദ്ദേഹത്തിന്റെ മുറിയിൽ കമിഴ്ന്ന് കിടക്കുന്ന നിലയിൽ ആ റൂം ബോയ് പെട്ടെന്ന് ചെന്നപ്പോൾ കണ്ടെത്തിയത്. ഏതെങ്കിലും രീതിയിൽ തലചുറ്റി വീണതാകാം എന്ന് കരുതി പെട്ടെന്ന് തന്നെ ഹോട്ടലിലെ മറ്റു ജീവനക്കാരെയൊക്കെ വിവരം അറിയിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള ചോറ്റാനിക്കര ടാറ്റ ആശുപത്രിയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചു. ജൂലൈ 25 മുതൽ Kalabhavan Navas എന്ന പേരിൽ തന്നെയാണ് അവിടെ റൂം എടുത്തിരിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്നും സിനിമ ലൊക്കേഷനിൽ പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളൊക്കെ അനുസരിച്ച് അവിടെ നിന്ന് വന്നതിന് ശേഷം റൂമിൽ വിശ്രമിക്കുകയായിരിക്കാം എന്നാണ് ഹോട്ടൽ ജീവനക്കാർ ധരിച്ചിരുന്നത്. ജൂലൈ 25 മുതൽ അദ്ദേഹം അവിടെ ഉണ്ട് താനും. ഏതായാലും അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉടൻ തന്നെ ബോധമറ്റ് കിടക്കുന്നു എന്നാണ് ആദ്യം ധരിച്ചത്. ഉടൻ തന്നെ ടാറ്റ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ രഹനയും വളരെ ചലച്ചിത്ര ലോകത്ത് സജീവമാണ്. കുഞ്ഞുങ്ങൾ അവരെല്ലാവരുമായി എല്ലാവരും ഒരുമിച്ചുള്ള കുടുംബ ചിത്രമൊക്കെ നമ്മുടെ മനസ്സിലേക്ക്.
അതാണ് ലേബി. അതായത് Kalabhavan Navas സജീവമായി തന്നെ ഈ കലാരംഗത്ത് ഉറച്ചു നിന്നു എന്നതിനപ്പുറം ഇദ്ദേഹത്തിന്റെ കുടുംബം തന്നെ സജീവമായി ഈ കലാരംഗത്ത് പ്രവർത്തിച്ചിരുന്നവരാണ്. ഇപ്പോൾ നടി രഹനയാണ് ഭാര്യ എന്ന് നമുക്കറിയാം. മാത്രമല്ല സിനിമാ രംഗത്തുള്ള ചിലർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരിക്കും നടനും നാടക കലാകാരനുമായിരുന്ന അബൂബക്കറിന്റെ മകനാണ് ഇദ്ദേഹം. ഒരിക്കൽ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിദേശത്തായിരുന്ന ഇദ്ദേഹത്തിന് എത്താൻ കഴിയാത്തതിന്റെയൊക്കെ വിഷമം ഇദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അന്ന് അബൂബക്കർ മരിക്കുന്ന ഘട്ടത്തിൽ ഇദ്ദേഹം പ്രവാസിയായിരുന്നു. അപ്പോൾ നാട്ടിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള അനുഭവങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അത് മറ്റുള്ളവരെയൊക്കെ ചിരിപ്പിക്കുമ്പോഴും സ്വന്തം ജീവിതത്തിലെ വേദനകളൊക്കെ പലപ്പോഴും പങ്കുവച്ചിട്ടുള്ള നവാസ് ഈ 51-ാമത്തെ വയസ്സിൽ വിട പറയുമ്പോൾ അത് വലിയൊരു നഷ്ടമാണ്. പ്രത്യേകിച്ച് ഒരു കുടുംബം തന്നെ ഈ കലാരംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വന്നിരുന്നവരാണ്.
അത് തന്നെയാണ് റോഷ്നി. അദ്ദേഹത്തിന്റെ പിതാവ് അബൂബക്കറിന്റെ അഭിനയമൊക്കെ നമ്മൾ എത്രത്തോളം വളരെ അസാധ്യമായി കഥാപാത്രങ്ങളെ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിരുന്ന ഒരാളായിരുന്നു. വാത്സല്യത്തിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഈ ഘട്ടത്തിൽ കടന്നു വരികയാണല്ലോ. അബൂബക്കറിന്റെ മരണം ഏൽപ്പിച്ച ആഘാതമൊക്കെ എത്രയോ തവണ നവാസ് തന്നെ പറഞ്ഞിരിക്കുന്നു. ആ സങ്കടങ്ങളൊക്കെ എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു. നവാസിന്റെ ഭാര്യ രഹന സിനിമകളിൽ സജീവമായി പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ അല്പം മുമ്പ് അനുസ്മരിച്ച KS Prasad പറയുകയുണ്ടായി, രഹനയ്ക്ക് ഒരു അവാർഡ് അടുത്ത ഇടെ കിട്ടി, അതിനൊന്ന് അഭിനന്ദിക്കാൻ വിളിച്ച് നവാസിനെ ഒന്ന് അഭിനന്ദിക്കാനിരിക്കുകയാണ് ഈ അപ്രതീക്ഷിതമായി മരണം തേടി വന്നത് എന്ന്. അതുപോലെ തന്നെ സഹോദരൻ നിയാസാണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. നിയാസ് ബക്കറും ഇതുപോലെ തന്നെ അഭിനേതാവാണ്. അവരുടെ കുടുംബം മുഴുവൻ. അത് മാത്രമല്ല റോഷി, നമ്മളിങ്ങനെ പെട്ടെന്ന് ചിന്തിക്കും, 51 വയസ്സല്ലേ ഉള്ളൂ, ഏറ്റവും നല്ലൊരു പ്രായത്തിലാണല്ലോ ഈ അപ്രതീക്ഷിത വിടവാങ്ങൽ. നവാസിന്റെ കുടുംബ ചിത്രമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. നവാസും രഹനയും കുഞ്ഞുങ്ങളുമായി ചേർന്ന് പുതിയ വീട്ടിൽ നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ അടുത്തിടെ പോലും കണ്ട ഓർമ്മ എനിക്ക് വരികയാണ്. അപ്പോൾ എത്രത്തോളം നമ്മളെ ഇത്രത്തോളം അത് സങ്കടപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കൊക്കെ എത്ര വലിയ സങ്കടമായിരിക്കും അതുണ്ടാക്കുക. വളരെ സന്തോഷിപ്പിച്ചുകൊണ്ട് നമ്മളെയൊക്കെ ചിരിപ്പിച്ചുകൊണ്ട് എത്രയോ കാലമായി നവാസ് നമ്മൾക്കൊപ്പം ഉണ്ട്. നമ്മുടെ വീട്ടിലെ ഒരാളെ പോലെ, നമ്മുടെ കുടുംബത്തിന് ഉള്ളിലുള്ള ഒരാളെ പോലെ ഈ മിനി സ്ക്രീനിലൊക്കെ അദ്ദേഹത്തിന്റെ പാരഡി ഗാനങ്ങളൊക്കെ നമ്മുടെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ ഇത് ഏറ്റു ചൊല്ലിയിരുന്നതാണ്. അത്രത്തോളം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി നമ്മൾക്ക് ഫീൽ ചെയ്യുന്ന ഒരാളാണ് Kalabhavan Navas. എന്നാൽ സാധാരണഗതിയിൽ ഇങ്ങനെ മിമിക്രി രംഗത്ത് നിന്ന് സിനിമയിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു താരപ്രഭയിലേക്ക് പോകുന്ന ആ രീതി ഒന്നും ആയിരുന്നില്ല നവാസിൻ്റെത്. നവാസ് കടന്നു വന്ന വഴികളൊക്കെ എന്നും അനുസ്മരിച്ചിരുന്ന, വന്ന് കടന്നു പോകുന്ന വഴികളിൽ സഹായിച്ചവരെയൊക്കെ എന്നും ഓർക്കുന്ന, കൂടെ ഉണ്ടായിരുന്നവരെയൊക്കെ എന്നും ചേർത്ത് പിടിക്കുന്ന, വളരെ ഹൃദയവായ്പോടുകൂടി എല്ലാവരോടും ഇടപഴകിയിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് കലാഭവൻ നവാസിന്റെ വേർപാട് ഇപ്പൊ ഇത്രയും ഒരു സങ്കടം എല്ലാവർക്കും കേൾക്കുന്നവർക്കൊക്കെ ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരുടെയൊക്കെ പ്രതികരണവും ആ രീതിയിൽ തന്നെയാണ്. ഈ വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ KS പ്രസാദും പിഷാരടിയും ഒക്കെ വേഗം ഇങ്ങോട്ട് ഈ ഹോട്ടലിലേക്ക് എത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നതാണ് KS Prasad ആണ് സത്യത്തിൽ ഇദ്ദേഹത്തെ ആദ്യം കലാഭവനിലേക്ക് കൊണ്ടുവന്ന ആബേൽ അച്ഛനെയൊക്കെ പരിചയപ്പെടുത്തുന്നത്. പക്ഷെ അന്ന് മുതൽ ഇന്നോളം ഇപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് വളരെ സിനിമയിലേക്ക് വന്നു, അതുപോലെ തന്നെ മിനി സ്ക്രീനിൽ വളരെ സജീവമായി നിന്നു, സ്റ്റേജ് ഷോകളിലൊക്കെ നിറഞ്ഞു നിന്നു. ഈ ഘട്ടങ്ങളിലൊന്നും കടന്നു വന്ന വഴികളൊന്നും തന്നെ നവാസ് മറന്നിരുന്നില്ല. അന്ന് തുടക്കകാലത്ത് സഹായിച്ചവരെയൊക്കെ അദ്ദേഹം എന്നും ചേർത്ത് പിടിച്ചിരുന്നു. അതുപോലെ തന്നെ വളരെ സന്തോഷകരമായ ദാമ്പത്യം, മക്കളുമായി ചേർന്ന് നിൽക്കുന്ന രഹനയും നിയാസും ക്ഷമിക്കണം നവാസും നിൽക്കുന്ന പടങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഈ സമയത്ത് കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ നിയാസും ഇതുപോലെ തന്നെ അവരെ സഹോദരങ്ങൾ തമ്മിലും വലിയ ആഴത്തിലുള്ള ഹൃദയബന്ധമായിരുന്നു. നിയാസും അഭിനേതാവാണ്. ആ കുടുംബം മുഴുവൻ അത് ആ നടനായ അബൂബക്കറിന്റെ ആ അഭിനയ പാഠവും ഒക്കെ അഭിനയത്തിന്റെ ആ പ്രതിഭയൊക്കെ പകർന്നു കിട്ടിയ മക്കൾ തന്നെയാണ്. ആ കുടുംബം മൊത്തം ഒരു അഭിനയത്തിന്റെ ലോകത്ത് ഇങ്ങനെ ഇഴുകിച്ചേർന്നൊരു കുടുംബം. അതിൽ നിന്നാണ് പെട്ടെന്ന് നനച്ചിരിക്കാതെ Kalabhavan Navas ഇപ്പോൾ പറന്നകന്നിരിക്കുന്നത്.
ശരി ലേബി, നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് എത്താം. ഇപ്പോൾ എന്തായാലും കലാഭവൻ നവാസിന്റെ മരണത്തിൽ മുഖ്യമന്ത്രി അനുശോചിച്ചിട്ടുണ്ട്.